ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ തന്നെയാണ് ഇന്ന് കേന്ദ്രം റോയുടെ, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ മേധാവിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള പരാഗ് ജെയിനാണ് ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പഞ്ചാബ് കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I P S ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. നിലവിലെ മേധാവി രവി സിൻഹയുടെ കാലാവധി ജൂൺ മാസം മുപ്പതാം തീയതി അവസാനിക്കുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് പുതിയ നിയമനം. ജൂലൈ ഒന്നിന് പരാഗ് ജെയിൻ ചുമതല ഏറ്റെടുക്കും. പിന്നീട് അങ്ങോട്ട് രണ്ട് വർഷക്കാലം പരാഗ് ജെയിൻ ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. പരാഗ് ജെയിന്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്റലിജൻസ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇന്ത്യയുടെ അഭിമാനകരമായ സൈനിക നടപടിയുടെ ഭാഗമായി പാകിസ്ഥാനി സൈന്യവുമായും ഭീകര കേന്ദ്രങ്ങളുമായും ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചത് പരാഗ് നയിച്ച ഏവിയേഷൻ റിസർച്ച് സെന്റർ തന്നെയായിരുന്നു. മുമ്പ് ചണ്ഡീഗഡ് എസ് പി ആയും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജമ്മുകാശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികളുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയ വേളയിൽ ജമ്മുകാശ്മീരായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും. വ്യോമ നിരീക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന റോയുടെ ഏവിയേഷൻ റിസർച്ച് സെന്ററിലെ തലവൻ കൂടിയാണ് നിലവിൽ അദ്ദേഹം. അങ്ങനെ ആർക്കിന്റെ തലവനായിരുന്നു കൊണ്ട് അദ്ദേഹം റോയുടെ തലവ തലപ്പത്തേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ശ്രീലങ്കയിലെയും കാനഡയിലെയും ഇന്ത്യൻ മിഷനുകളിലും പരാഗ് ജെയിൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. സാങ്കേതികവും മാനുഷികവുമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ സമന്വയിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഇപ്പോഴത്തെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ രാജ്യത്തിന് കൂടുതൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൂടി പ്രതിരോധ സെക്രട്ടറി ആർ കെ സിംഗ് പ്രതികരിക്കുകയാണ്. ഭീകരപ്രവർത്തനങ്ങളോട് സന്ധിയില്ലെന്ന് രാജ്യം വളരെ വ്യക്തമായി പറയുന്നു. നൂറ് ഭീകരരെങ്കിലും, നൂറിൽ കുറയാത്ത ഭീകരരെങ്കിലും ഇന്ത്യ വകവരുത്തി എന്നാണ് കണക്ക്. ഇന്ത്യയുടെ തന്ത്രപരമായ ആസൂത്രണമാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം. എന്നാൽ മറുഭാഗത്ത് ചൈനീസ് പ്രതിരോധ മന്ത്രി അഡ്മിറൽ ഡോൺ ജൂനുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു കൂടിക്കാഴ്ച നടത്തിയ വാർത്തയും പുറത്തുവരുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടന യോഗത്തിനിടയിലായിരുന്നു ഈ കൂടിക്കാഴ്ച. ഉഭയകക്ഷി ബന്ധത്തിൽ സങ്കീർണത ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതും ബന്ധം കൂടുതൽ ഊഷ്മളമായി തുടരേണ്ടതും ഇരു രാജ്യങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്നാണ് രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയത്. കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിച്ചതിലും രാജ്നാഥ് സിംഗ് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. തീവ്രവാദത്തോട് സന്ധിയില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും ചൈനീസ് പ്രതിരോധ മന്ത്രിയെ തന്നെ അറിയിച്ചു. ഇന്ത്യയുടെ എതിർപ്പിനെ തുടർന്ന് നേരത്തെ ഷാങ്ഹായ് സഹകരണ സംഘടന യോഗത്തിൽ ഒരു സംയുക്ത പ്രസ്താവന വേണ്ടെന്ന് വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തീവ്രവാദത്തിനെതിരായ പ്രമേയത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യ ഒപ്പുവെക്കാതിരുന്നത്. അതിനെ തുടർന്ന് അത് ആ നീക്കം പാളുകയായിരുന്നു. ലോകം തന്നെ ചർച്ച ചെയ്ത പഹൽഗാം ആക്രമണവും അതിനെ തുടർന്ന് ഇന്ത്യ നൽകിയ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂർ നടപടിയും പരാമർശിക്കാത്തതിലുള്ള കടുത്ത അതൃപ്തിയായിരുന്നു രാജ്നാഥ് സിംഗ് അറിയിച്ചത്. അതിനെ തുടർന്ന് പ്രമേയത്തിൽ ഒപ്പുവെക്കില്ല എന്ന് വ്യക്തമാക്കി. എന്തിനേറെ പറയുന്നു, പാകിസ്ഥാനിലെ ബി എൽ എ കുറിച്ചുള്ള പരാമർശം പോലും ഉണ്ടായിട്ടും ഇന്ത്യയെ മനഃപൂർവ്വമായി അവഗണിച്ചു എന്നുള്ള ആരോപണമായിരുന്നു എന്ന് ശക്തമായി ഉയർത്തിക്കാട്ടിയത്.
പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കുള്ള തക്ക മറുപടി കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് യോഗത്തിൽ വെച്ച് തന്നെ രാജ്നാഥ് സിംഗും എടുത്തു പറഞ്ഞു. ഭീകരത തുറന്നാൽ യാതൊരുവിധ മടിയും കൂടാതെ അത്തരം കേന്ദ്രങ്ങൾ ഇനിയും തകർക്കുമെന്നാണ് പാക് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ധാരണയിലാണ് പ്രമേയത്തിൽ പഹൽഗാം എന്നുള്ളത് ഒഴിവാക്കിയതായിട്ടുള്ള സൂചന പിന്നീട് പുറത്തു വന്നത്.